സാറേ, ഈ തിരസ്കരണത്തെക്കുറിച്ച് സാറ് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ഷിർദിയിലെ ബാബ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ വരുന്ന പണമെല്ലാം വൈകുന്നേരം തന്നെ കൊടുത്തു തീർത്ത് അത് കാര്യമാക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭാവിയിലുള്ള ആ ആശ്രമത്തിലേക്കുള്ള പണത്തിന്റെ വരവിനെ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു എന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണമായിട്ട് ഒരു പാടുവാൻ കഴിവുള്ള വ്യക്തി അദ്ദേഹത്തോട് പാട്ട് പാടാൻ ആവശ്യപ്പെടുകയും അത് നിരസിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ഈ കഴിവ് എന്നേക്കുമായി ജന്മങ്ങളെ തന്നെ അത് ഇല്ലാതായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും തിരസ്കരണമാണ്. ഇത് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
ഈ രണ്ടാമത്തെ കാര്യം എവിടെ പറഞ്ഞെന്നാ പറയുന്നത്?
രണ്ടാമത്തെ കാര്യം ഞാൻ വീഡിയോയിൽ കേട്ടതാണ്, സാറിൻ്റെ ഒരു വീഡിയോയിൽ കേട്ടതാണ്.
എവിടെ? ആഹാ, ഒന്നുകൂടെ പറയൂ.
പാടുവാൻ കഴിവുള്ളൊരു വ്യക്തി വ്യക്തിയോട് അദ്ദേഹം ഒരാൾ പറയുകയാണ്, പാടാൻ പറയുന്നു. അദ്ദേഹം ഒരു ഒരു പ്രാവശ്യം നിരസിക്കുന്നു, അല്ല പല പ്രാവശ്യം നിരസിക്കുന്നു. അത്തരത്തിലുള്ള ഒരു നിരാസം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കഴിവ് വരും ജന്മങ്ങളിലേക്കും അദ്ദേഹം ആ കഴിവ് എടുത്തു മാറ്റപ്പെടും എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ തിരസ്കരണങ്ങൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ചോദിക്കുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഇവിടെ തോമസ് ഉദ്ദേശിക്കുന്നത്, ഐസക് ഉദ്ദേശിക്കുന്നത്, ഈ ധനം വന്നു ചേർന്നത് പോലെയാണ് ഈ പ്രതിമയും വന്നു ചേർന്നത് എന്ന് സമാനപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടോ? രണ്ടും ഒരുപോലെ വന്നാലല്ലേ ഇത് തമ്മിലൊരു ചേർക്കാൻ പറ്റുള്ളൂ.
ഞാൻ തിരസ്കരണത്തെക്കുറിച്ച് മാത്രമേ.
തിരസ്കരണം മാത്രമേ ആലോചിച്ചുള്ളൂ. ആ ശരി, രണ്ടും രണ്ട് വഴി വഴിയാണല്ലോ വരുന്നത്. ധനം വന്നു ചേരുന്നത് ഉപയോഗിച്ചില്ല, അത് തീർത്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അത് വരുന്നത് ധനം ആൾക്കാരുടെ ധനം തന്നെയായിരുന്നല്ലോ. അതപ്പോൾ അവിടെ എന്തായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ, അവിടെ നൃത്ത പാട്ട് പാടുന്നവർ, ജാലവിദ്യ കാണിക്കുന്നവർ, കരടിയും കൊണ്ട് നടന്ന് ദർവേഷികളായിട്ടുള്ള ആൾക്കാർ കരടിയും കൊണ്ട് നടന്ന് ഡാൻസ് കളിപ്പിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിങ്ങനെ വന്ന് കൂടുകയും അവർക്കെല്ലാം ഈ സമ്മാനങ്ങൾ കൊടുത്ത് തീർക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവിടെ ഈ പറഞ്ഞ ഒരു എക്സ്ചേഞ്ച് നടന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിന് ഇതുമായിട്ട് ആ തിരസ്കരണം എന്നുള്ളതല്ല, തിരസ്കരിക്കാനുള്ള ഒരു മനോഭാവമല്ല അവിടെ കണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ധനത്തിന് ധനത്തിൻ്റേതായ വില തീർച്ചയായിട്ടും അവിടെ കൊടുത്തിരുന്നു. ഞാനത് സൂക്ഷിക്കണോ വേണ്ടേ എന്നുള്ളതായിരുന്നു ചോദ്യം. എനിക്കത് വേണോ വേണ്ടേ എന്നുള്ളത്. ധനത്തിന് വിലയില്ലെന്ന് പറഞ്ഞിട്ടില്ല, എനിക്കത് വേണ്ട, ഞാനത് സൂക്ഷിക്കുന്നില്ല എന്നുള്ളൊരു മനോഭാവമായിരുന്നുണ്ട്. എനിക്ക് തിരസ്കരണം എന്ന് പറയുന്നത് അതിനകത്ത് ഇടാൻ പറ്റുമോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഒരിക്കൽ അദ്ദേഹം നടക്കാൻ പോലും പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രണ്ടുപേരുടെ പിന്നെ സഹായത്തോടുകൂടി മാത്രം നടക്കു നടന്നുകൊണ്ടിരുന്നൊരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു ദിവസം ഒരു ഏണി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഏണി കൊണ്ടുവന്ന് ആ ഏണിയുടെ മുകളിൽ കയറി ഒരു കൂരയുടെ പുറത്ത് കയറി ആ കൂരയിൽ കൂടി നടന്ന് അപ്പുറത്തെ കൂരയിലേക്ക് ചാടി അതിൻ്റെ അടുത്ത മുറിയിൽ അടുത്ത കെട്ടിടത്തിലേക്ക് ചാടി അവിടുന്ന് ഏണി കൊണ്ട് വെച്ച് താഴെ ഇറങ്ങി. എന്തിനാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. എന്നിട്ട് ഈ ഏണിയുടെ ഉടമസ്ഥന് രണ്ട് രൂപ ദക്ഷിണ കൂലി കൊടുക്കാനും പറഞ്ഞു. രണ്ട് രൂപ എന്ന് പറയുന്നത് അന്നത്തെ കാര്യത്തിൽ രണ്ട് രൂപ എന്ന് ആലോചിച്ചോണം, ഭയങ്കര വിലയാണ്. കളക്ടർക്ക് പതിമൂന്ന് രൂപയേ ഉള്ളൂ അന്ന് ശമ്പളം. രണ്ട് രൂപ കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ കൂടെയുള്ളവർ ചോദിച്ചത് എന്തിനാ ബാബ രണ്ട് രൂപ കൊടുക്കുന്നത്? ഞാൻ അയാൾ ചെയ്ത പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും അതിന് വിലയുണ്ട്. അന്ന് ഏണി കൊണ്ട് വെച്ചതെന്നോ? അത് ഏണി കൊണ്ട് വെച്ചത് എന്തിനാണ് പോയതെന്നോ അവിടെ എന്താണ് അവിടെ സ്വീകരിച്ചതെന്നോ എന്താണ് നിർദ്ദേശിച്ചതെന്നോ നമുക്ക് വ്യക്തമല്ല. പക്ഷേ ആ രൂപയുടെ വില അവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഐസക്ക് പറഞ്ഞ ആ തിരസ്കരണം എന്ന് പറയുന്ന പ്രവൃത്തി മനോഭാവം അവിടെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു തിരസ്കരണമായിട്ട് തന്നെ നമുക്കെടുക്കാം, സംശയമില്ല. കാരണം അത് വന്ന വഴിയെ തന്നെ തിരിച്ചു കൊടുത്തു വിടുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അവിടെ ഉണ്ടായിരുന്നത് വിചാരിക്കാം. രണ്ടാമതൊരു ഗായകൻ്റെ സംഭവത്തിൽ വരുമ്പോൾ ഗായകൻ അവൻ്റെ ആ കഴിവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ പാട്ട് പാടാനുള്ള കഴിവിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മുടെ മുമ്പ് സംസാരിച്ചിട്ടുള്ള പോലെ ഒരു ബോധപ്രാപ്തിയുടെ വളരെ അടുത്ത തലങ്ങളിലാണ് ഒരുവന് കലാപരമായ കഴിവുകളുണ്ടാകുന്നത്. അവൻ സൃഷ്ടി, stepping into the shoes of the creator, ഒരു സൃഷ്ടാവിൻ്റെ സ്വഭാവത്തിലേക്ക് അവൻ കയറുകയാണ്. അവൻ അറിഞ്ഞുകൂടാതെ, അവനതിനൊരു താല്പര്യമൊന്നുമില്ല, സൃഷ്ടാവാണെന്നൊരു ബോധവും അവനില്ല. പക്ഷെ അവന് തോന്നുന്നു താനൊരു സൃഷ്ടാവാണ് എന്നൊരു അഭിമാനത്തോടു കൂടിയാണ് പാടാൻ പറ്റുക. ഇപ്പോൾ മാത്യു പാടുന്ന ആളാണല്ലോ അല്ലേ? പാട്ട് പാടുമല്ലോ അല്ലേ? പാട്ട് പാടും. പാട്ട് പാടാൻ പാടാമെന്നൊരു കോൺഫിഡൻസിലല്ലേ പോയെന്ന് പാടുന്നത്, അല്ലേ? പാടാനൊക്കെ ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നതാണ് stepping into the shoes of the creator എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ആ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഞാൻ പാട്ടുകാരനാണ്, എനിക്ക് പാടാൻ പറ്റും. അപ്പോൾ ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു പാട്ടെടുത്ത് തന്നിട്ട് അത് പാടണമെന്ന് പറഞ്ഞാൽ പാടാൻ പോകുമോ? പതുക്കെ വലിയും. അത് പാടാനുള്ളൊരു സാഹചര്യത്തിന് മുമ്പേ സ്ഥലം വിടുക എന്നുള്ളതാണ്. കാരണം അത് പാടാൻ ഒക്കില്ല എന്ന് സ്വയം അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലൊരു ബോധത്തിലേക്ക് അവൻ അറിയാതെ പ്രവേശിക്കുന്നുണ്ട് ഒരു കലാകാരൻ. അവൻ സാഹിത്യകാരനായിരുന്നാലും എന്തെങ്കിലും സൃഷ്ടി, സർഗാത്മകമായ സൃഷ്ടികൾ നടത്തുന്നവൻ അവൻ്റേതായ അവൻ അറിഞ്ഞുകൂടാത്ത ഒരു കഴിവ് അവനിൽ ഉണ്ടെന്നറിയും. അവൻ ശൂന്യനായിത്തീരുന്ന അവസ്ഥയിൽ, അവനൊന്നും അറിഞ്ഞുകൂടാതിരിക്കുന്ന അവസ്ഥയിൽ അവൻ അത്ഭുതകരമായിട്ട് അവൻ്റെ ചിന്തകൾ കൽപ്പനകൾ വന്നു ചാടുകയും ആ കൽപ്പനകൾ വിലപ്പെട്ട സാഹിത്യ സംഗീത കൃതികളായിട്ട് മാറുകയോ ചെയ്യുന്നതായിട്ട് മനസ്സിലാകും. ആ മനോധർമാധിഷ്ഠിതമായ ഗാന ആലാപനമായിരിക്കും ഒരു പക്ഷേ അവിടെ സംഭവിക്കുന്നത്. ഇവിടെ അവനറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു വളരെ പ്രതിപാദനമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഒരു കലാകാരനോ സാഹിത്യകാരനോ ഗായകനോ ഒക്കെ ചെയ്യുന്നത്. അത് പ്രപഞ്ചത്തിലെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
എല്ലാവരും കേൾക്കാനുള്ളതാണ്. അതുകൊണ്ട് എവിടെയാണോ അത് നിഷേധിക്കുന്നത്, അവനത് നിഷേധിക്കുന്നത്, അവിടെ അവൻ അതിൻ്റെ മൂല്യത്തെ അറിയാതെ പോകുന്നു എന്നുള്ളത്. അതുകൊണ്ട് അവൻ വീണ്ടും ഈ പറഞ്ഞ പോലെ പിന്നിലേക്ക് വരുന്നു. അവൻ്റെ മാനസികാവസ്ഥ പിന്നിലേക്ക് വന്ന് അവനൊരു പ്രതിഭയുടെ ഉപയോഗമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവൻ പോകേണ്ടി വരുന്നു. കാരണം പ്രതിഭയ്ക്ക് അവന് വിലയില്ല. ഒരു പാട്ട് പിന്നെ കേൾക്കണം. ഇതിന് വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം കേട്ടോ. ഈ ഭാരതീയ പുരാണങ്ങളിലൊരു കഥയുണ്ട്. ഹനുമാൻ എന്നൊരു കഥാപാത്രത്തെ അറിയാമല്ലോ അല്ലേ? ഹനുമാൻ നാരദനോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, ആ വീണയൊന്ന് എനിക്ക് തരുമോ? വീണ തരുമൊന്നുമില്ല, അത് കണ്ടോണ്ടിരുന്നാൽ മതി, തൊടാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഹനുമാൻ അവിടെ നിന്ന് രാമനാമം കീർത്തനങ്ങൾ ആലപിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ വീണ ഉരുകി ഒലിച്ചു ഒട്ടിപ്പോയി എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പുരാണ കഥയുണ്ട്. കഥയാണ്, തിരിച്ച് ചോദിക്കരുത്. അപ്പോൾ വീണ എവിടെ പോയി എന്ന് ചോദിക്കരുത്. പിന്നെ ഏത് വീണയാണ് കൊണ്ടു നടന്നത് നേരെ നേരത്തെ എന്ന് ചോദിക്കരുത്. പക്ഷെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ആ ഭക്തിയുടെ ഭാവത്തിൽ നാരദൻ സ്ഥിരമായി ചുമന്നുകൊണ്ട് നടന്ന സാധനത്തിനെ അലിയിക്കാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടായി എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് കേൾക്കുന്നവനിലാണ് സംഗീതം പ്രധാനമായിട്ടിരിക്കുന്നത്. അപ്പം എത്രയോ വലിയ സംഗീതജ്ഞന്മാർ പാടിയാലും ഒരു കുലുക്കവുമില്ലാതെ ചുമ്മാ ഇരിക്കുന്നതിൽ വലിയ ബഹളമാണല്ലോ എന്ന് പറയുന്ന ആൾക്കാരെ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരാളെ പോലും കൊയറിൻ്റെ സമയത്ത് കേട്ടിട്ടില്ല ഇതുവരെ. എല്ലാവരും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ആണോ? അല്ല. അപ്പം അറിയാം ചിലർക്ക് ഈ കൊയറും സംഗീതമൊക്കെ അരോചകമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഏത് എത്ര നന്നായിട്ട് പാടിയാലും ആ സംഗീതം അവരുടെ മനസ്സിലില്ല. അവരുടെ മനസ്സിലെ സംഗീതത്തിനെ അനുകൂലമായത് കോംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ടാണ് സംഗീതം ആസ്വാദ്യകരമായിത്തീരുന്നത്. അതുണ്ടാവണമെങ്കിൽ കുറേ കർമ്മങ്ങളുണ്ടായേ തീരുള്ളൂ. കുറേ നാളത്തെ ഒരു പെർഫെക്ഷനിൽ കൂടിയാണ് സംഗീതം കേട്ടാൽ മനസ്സിലാവുകയും ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യുന്ന ചെയ്യുന്നത്. അതുപോലും ഇല്ലാത്ത എത്ര പേരുണ്ട്. ചില ചില സുഹൃത്തുക്കൾ പിന്നെ പാട്ട് കേൾക്കും, ഞാൻ പാടില്ല, കൂടെ പാടിക്കഴിഞ്ഞാൽ മഹാവൃത്തികേടാണ്, അതുകൊണ്ട് ഞാൻ പാടില്ല. പക്ഷെ കേട്ടു, വളരെ ആസ്വാദ്യകരമായിട്ട് നമുക്കറിയാവുന്ന ചില നല്ല നല്ല ഗാനങ്ങൾ അവർ തിരഞ്ഞെടുത്ത് വെച്ച് കേൾക്കുമ്പം നമുക്ക് മനസ്സിലാവും ഇയാൾക്ക് ആ സെൻസുണ്ട്, അല്ലെങ്കിൽ അത് തിരഞ്ഞെടുക്കില്ല. അപ്പം തിരഞ്ഞെടുത്ത് അയാൾ എല്ലാ പാട്ടും എടുത്ത് വെച്ച് പാടുകയല്ല, കേൾക്കുകയല്ല. അപ്പം തിരഞ്ഞെടുത്ത് വളരെ മെലോ മെലഡി ഗാനങ്ങൾ എടുത്ത് വെച്ച് കേൾക്കുമ്പോൾ നമുക്ക് ആ സെലക്ഷനിൽ നിന്ന് മനസ്സിലാവും അയാൾക്ക് ആ സെൻസുണ്ട്, പക്ഷെ പാടാൻ പറ്റില്ല. അപ്പം അതിൽ നിന്നാണ് അദ്ദേഹം പാട്ടുകാരനായി മാറുന്നതൊക്കെ ആ അനുഭവത്തിൻ്റേതായ പൂർണിമയിലേക്ക് വരുന്നു, സംഗീതത്തിൻ്റെ അനുഭവത്തിൻ്റേതായ പൂർണിമയിലേക്ക് വരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു അനുഭവത്തിൽ വരുന്ന ഒരാൾ അതിനെ നിഷേധിക്കുക, അത് നിരസിക്കുക, നിഷേധിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ നിരസിക്കുക, ആ നിരാസം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കർമ്മഫലമാണ്.
അതിന് വിലയില്ലാതെ പോകും. ഇത് മാത്യൂസ് പറഞ്ഞ ഒരാൾ കേൾക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിടത്താണ് ഈ പറഞ്ഞത്. എന്നാൽ ഒരു കലാകാരൻ്റെ പൂർണിമയിൽ അവനവൻ്റെ കലയെ ഉപേക്ഷിക്കും. അതടുത്ത ഭാഗം. അവൻ കലയെ ഉപേക്ഷിച്ചേ വെക്കൂ. കല എന്ന് പറയുന്ന കല മാത്രമാണ്. ഏതാ? ഇത് മാത്രമാണ്. പൂർണ്ണമായിരിക്കുന്ന ചന്ദ്രൻ ഇപ്പം നാളെ പൗർണമിയാണ്. ആ ചന്ദ്രനെ കണ്ടുകൊണ്ട് ആരും കലയാണെന്ന് പറയാറില്ല. പറയൂ, ചന്ദ്രൻ കല കാണാമെങ്കിൽ നമുക്ക് ആകാശത്ത് നോക്കാമെന്ന് പറയുമോ? പൂർണ്ണമാണ്. പൂർണ്ണമായിരിക്കുന്നതിൻ്റെ ദർശനത്തിൽ കലയെ അവൻ ഉപേക്ഷിക്കും. ആ പൂർണ്ണതയുടെ അനുഭവം. അതുകൊണ്ട് ആ കല ഇപ്പം സംഹിതകൾ കലകൾ മുന്നോട്ട് വച്ചിരിക്കുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. പൂർണ്ണത എന്ന് പറയുന്ന അവനവനുള്ളിലാണ്. അതുവരെ എന്തെന്നേ ഉള്ളൂ, ഈ കലയേ ഉള്ളൂ. ഈ കലയിലൂടെയാണ് ഒരുവൻ എന്തോയിലേക്ക് മാറ്റേണ്ടത്, ഒരു പൂർണിമയിലേക്ക് മാറേണ്ടത്. അതിനാണ് ആ കല സൂചി, അതിലാണ് അതിൽ പോലുമുള്ള ആ അർത്ഥഗാംഭീര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് ഡെപ്തുണ്ട്. അപ്പോൾ ആ കല എന്ന് പറയുന്നത് പൂർണിമയുടെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്നവൻ പൂർണിമയിലേക്ക് എത്തിനോട്ടം സംഭവിച്ചു കഴിയുമ്പോൾ അവൻ കലയെ ഉപേക്ഷിച്ചു തുടങ്ങും. അപ്പോൾ അവിടെ കല നിസ്സാരമായി മാറുന്നു. ഒരുപക്ഷെ അവൻ കാ പാട്ടുപാടാൻ കഴിവുള്ളവനായിരിക്കണമെന്ന് പോലും ഇല്ല എന്നും കൂടെ പറഞ്ഞോട്ടെ. പാട്ടുപാടാൻ കഴിവുള്ളവനായിരിക്കണമെന്ന് പോലുമില്ല. ബുദ്ധന്മാരായിരിക്കുന്ന എത്രയോ ആൾക്കാർ പാടാൻ കഴിവുള്ളവരായിരിക്കണമെന്നില്ല. ഇപ്പം ചട്ടമ്പി സ്വാമികളെ കുറിച്ചൊക്കെ പറയുന്നില്ലേ, സർവകലാനിധി, സകല കലാനിധി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് പാട്ട് പാടാനും വാദ്യം വായിക്കാനും ഒക്കെ ഉള്ള കഴിവുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും അതുപോലെ അല്ലല്ലോ. ബുദ്ധന്മാരായിരിക്കുന്നവരൊക്കെ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നുണ്ടോ? നരേന്ദ്രൻ ശ്രീ സ്വാമി വിവേകാനന്ദനാവുന്നതിന് മുമ്പ് ശ്രീരാമകൃഷ്ണ ദേവനെ പാട്ട് പാടി കേൾപ്പിക്കുമായിരുന്നു. രണ്ട് പാട്ടുകളെ അറിയായിരുന്നു. മൻ ചലോ നിജ നികേതനെ എന്ന് പറയുന്നൊരു പാട്ട്, മനസ്സേ നിൻ്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകൂ. ഈ പാട്ട് രാമകൃഷ്ണദേവന് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എപ്പോൾ വന്നാലും ഈ പാട്ട് പാടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് പാടുമ്പം അദ്ദേഹം ഈ പാടിപ്പാടി, ഒരുപക്ഷെ നീ പാടിപ്പാടി ഈ പാട്ടൊന്ന് പഠിക്ക് എന്ന് വിചാരിച്ചാണ് തോന്നുന്നത്. വലിയൊരു ഗായകൻ്റെ മകനെക്കുറിച്ച് യേശുദാസ് കാർട്ടൂണിസ്റ്റ് ഒരു കാർട്ടൂൺ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചോളാം, ഞാൻ പരാമർശിക്കാൻ പറ്റില്ല. യേശുദാസിനെ കുറിച്ച് പരാമർശിക്കാം. കാർട്ടൂൺ യേശുദാസ്, കാർട്ടൂണിസ്റ്റ് യേശുദാസ് ഒരു പാട്ട് പാടി, എല്ലാവരും കൂടെ വൺസ് മോർ പറഞ്ഞു. രണ്ടാമത് പാട്ട് പാടി, വീണ്ടും വൺസ് മോർ പറഞ്ഞു. മൂന്നാമത് പാടി വൺസ് മോർ, നാലാമത് വൺസ് മോർ. അവസാനം അയാൾ പറഞ്ഞു, എനിക്കിനി ഇത് പാടാൻ പറ്റും പറ്റില്ല, നീ ഇത് പാടി ശരിയായിട്ട് അടുത്ത പാട്ട് പാടിയാൽ മതി.
എന്ന് ആളുകൾ ആക്രോശിച്ചു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഇനി രാമകൃഷ്ണദേവൻ ഈ പാട്ടൊന്ന് പാടി നന്നാവട്ടെന്ന് പാടിച്ചതാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ, എനിക്കറിയാൻ വയ്യ. പക്ഷേ ഈ പാട്ട് വീണ്ടും വീണ്ടും പാടിച്ചുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ പാടിക്കുമ്പോൾ ആ ഗാനത്തിലുണ്ടായിരുന്ന താല്പര്യക്കുറവോ അല്ലെങ്കിൽ സ്ത്രൈണമായിരിക്കുന്ന ഒരു കാര്യത്തോടും നരേന്ദ്രന് താല്പര്യമില്ലായിരുന്നു. അത് പാട്ട്, നൃത്തം ഇതൊക്കെ അപഥ്യമായ കാര്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്. അതൊന്നും ഇഷ്ടമല്ല. നൃത്തം ചെയ്യുന്ന സാധകന്മാരവിടെ ഉണ്ടായിരുന്നു, അവരോടൊക്കെ പുച്ഛമായിരുന്നു. അപ്പം ഇത്തരം സ്വഭാവങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്. പക്ഷേ ഈ ഗാനം അദ്ദേഹം പാടുകയും ആ രാമകൃഷ്ണദേവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് പറയുന്ന ഗായകനായിട്ടാണോ അല്ലെങ്കിൽ അത് പൂർണ്ണമായിരുന്നോ എന്ന് പറയാൻ ഒക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം കലയെ ഉപേക്ഷിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും. അത് നാടകമായിരിക്കാം, സംഗീതമായിരിക്കാം, ചിത്രരചനയായിരിക്കാം. ഇതൊക്കെ പൂർണ്ണമല്ല എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പം അവയെ ഉപാസിക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ പൂർണ്ണനാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് കല? അതുകൊണ്ട് കലയുടെ കലയ്ക്ക് ഇങ്ങനൊരു ഗതി കൂടെ ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ.